ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ waterlilly അഥവാ ആമ്പലിനെ എങ്ങനെ കൂടുതൽ പൂക്കളുണ്ടാകാനായിട്ട് എങ്ങനെ വളം കൊടുക്കാം എന്ന് നോക്കാം. അതാണ് ഇന്നത്തെ video. Welcome to my channel K L M stories. അപ്പോൾ അതാ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ടബിനകത്തുള്ള വാട്ടർ ലില്ലിയുടെയാണ് നോക്കാൻ പോകുന്നത്. അതായത് വളം കൊടുക്കാൻ പോകുന്നത് പർപ്പിൾ ജോയ് എന്ന് പറയുന്നൊരു വെറൈറ്റിയുടെ നല്ല അടിപൊളി നന്നായിട്ട് ബ്ലൂം ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. വൈറ്റും പർപ്പിൾ കളറും കൂടി ചേർന്ന നല്ലൊരു ഫ്ലവറാണ്. അതിൻ്റെ ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കൊടുത്തിരിക്കാം. പക്ഷേ ഇപ്പം തന്നെ ഇതിനകത്ത് രണ്ട് മുട്ടുകൾ വന്നിട്ടുണ്ട്. ഇനി ഒരു ഒരാഴ്ച വേണ്ട, അപ്പോഴേക്കും ഇത് വിരിയും. അന്നേരം അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഇടാം. ഇതിപ്പോൾ ഞാൻ ഇതിനു മുമ്പ് വളം കൊടുത്തതെന്ന് വെച്ചാൽ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം മുമ്പ് ഞാൻ വളം കൊടുത്തായിരുന്നു. വളമെന്ന് വെച്ചാൽ എൻ പി കെ പത്തൊമ്പത് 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 അത് കൊടുത്തപ്പോൾ ദാണ്ടെ ഉണ്ടോ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴേ അതിനകത്ത് മുട്ടുകൾ വന്ന് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പം ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജ്, കാരണം ഒരു പന്ത്രണ്ട് ദിവസം കൂടുന്തോറുമാണ് ഞാൻ വളം കൊടുക്കാറുള്ളത്. അതുകൊണ്ട് ഇതാണ് ഇതിനു മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. താമരയ്ക്ക് കൊടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ വാട്ടർ ലില്ലിക്കും കൊടുക്കുന്നത്. ഇതാ ആദ്യം തന്നെ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അറിയാലോ, അന്ന് താമരയ്ക്ക് അതിൻ്റെ വീഡിയോ കാണാത്തവർ പോയി കാണണേ. താമരയ്ക്ക് കൊടുക്കേണ്ട വളം എങ്ങനെയാണ് ശരിയായ രീതിയിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതേ രീതിയിൽ തന്നെയാണ് ഒരു നാല് അഞ്ച് ഗ്രാം എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ ഇതണക്ക് പേപ്പറിൽ കുറച്ചെടുക്കണം. അതൊരു നാല് അഞ്ച് ഗ്രാം മതി, കുറച്ച് മതി. കാരണം വാട്ടർ ലില്ലിക്ക് താമരയ്ക്ക് കൊടുക്കുന്നതിൻ്റെ ഇത്രയും കൊടുക്കണ്ട. അപ്പോൾ ഒരു നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് ഗ്രാം എൻ പി കെ പത്തൊമ്പത് ആണ്ട് ഇതേ കണക്ക് പേപ്പറിൽ പൊതിഞ്ഞ് എടുക്കണം. കാരണം നമ്മൾ താമരയ്ക്ക് കൊടുത്തതും ഈ ഒരു രീതിയിൽ തന്നെ പേപ്പർ പൊതിഞ്ഞാണ് ഈ വാട്ടർ ലില്ലിക്കായാലും താമരയ്ക്കായാലും നമ്മൾ കൊടുക്കേണ്ടത്. അതാണ്ട് ഞാനിപ്പം എന്തായാലും ആ പർപ്പിൾ ജോയ് എന്ന് പറയുന്നൊരു ആ ഒരു വെറൈറ്റിക്ക് നേരത്തെ നമ്മൾ കണ്ടില്ലേ, ആ വെറൈറ്റിക്ക് എന്തായാലും കൊടുക്കാൻ പോയാൽ അന്നേരം അത് പതുക്കെ പതുക്കെ എടുത്താൽ മതി. ആ ചെട്ടി ആ ചെടിച്ചട്ടി പതുക്കെ വെള്ളത്തിൽ നിന്ന് ആ ടബിൽ നിന്ന് പതുക്കെ പുറത്തെടുക്കണം. വെള്ളത്തിലോട്ട് അങ്ങോട്ട് കൈയിട്ടപ്പം തന്നെ നല്ല ചൂടുണ്ട്. കാരണം ഇപ്പം നല്ല വെയിലല്ലേ, അതുകൊണ്ട് ആ വെള്ളത്തിലും നല്ല, കാരണം വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്താണ് കൂടുതലായിട്ടും ചൂടങ്ങനെ നിൽക്കാറുള്ളൂ. അടിയിലോട്ട് പോകുമ്പം തണുപ്പായിരിക്കും. അപ്പോൾ അതാണ്ട് ഇതിൻ്റെ സൈഡിൽ, അതായത് ചെടിച്ചട്ടിയോട് ചേർന്ന് വേണം, അതായത് ഇതിൻ്റെ വേരിൽ തട്ടാത്ത രീതിയിലാണ് നമ്മൾ വെക്കേണ്ടത്. അതിപ്പോൾ ഏത് ചെടിയുടെ ആയാലും അങ്ങനെ. അതുകൊണ്ട് അതിൻ്റെ മൂടിനോട് ചേർന്നല്ല, ആ ചെടിച്ചട്ടിയോട് ചേർന്ന് വേണം ചെറിയൊരു കുഴി പോലെ ആക്കിയിട്ട് അതിനകത്തോട്ട് ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വേണേൽ കുറച്ച് പുറത്ത് കിടക്കുന്ന മണ്ണ്, ഇപ്പം ഞാൻ എടുത്ത് അവിടെ ഒരു കുറച്ച് ചുവന്ന മണ്ണുണ്ടായിരുന്നു, അതന്നേരം കുറച്ചെടുത്ത് കുറച്ചും കൂടി ഒന്ന് ഫില്ല് ചെയ്ത് വീണ്ടും നമ്മൾ എങ്ങനെയാണോ എടുത്തത് അതേ കണക്ക് പതുക്കെ ഈ മണ്ണൊന്നും കലങ്ങാതെ വളരെ സാവധാനം അങ്ങോട്ട് പഴയ കണക്ക് തന്നെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അത് കുറേ കഴിയുമ്പോൾ വെള്ളമൊക്കെ തെളിഞ്ഞ് റെഡി ആയിക്കോളും.
അപ്പോൾ അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ ആമ്പലിന് വളം കൊടുക്കേണ്ട രീതി. അതുകൊണ്ട് ഏതൊരാൾക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, ആമ്പലിനായാലും താമരയ്ക്കായാലും. നമ്മുടെ വളം പേപ്പറിൽ പൊതിഞ്ഞ് ഇത് കണക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൊടുക്കാൻ നേരം അത് ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ ഇപ്പോൾ ആമ്പലിനായാലും ശരി താമരയ്ക്കായാലും ശരി അതിൻ്റെ ചുവടിനോട് ചേർന്ന് കൊടുക്കരുത്. ഇതിപ്പോൾ ആമ്പലിനായതുകൊണ്ട് ചെടിച്ചട്ടിയോട് ചേർത്ത് കൊടുത്ത്. പിന്നെ താമരയ്ക്കാണെങ്കിലും മൂടിനോട് കുറച്ച് ദൂരം വിട്ട് ഏകദേശം നടുക്കായിട്ട് അപ്ലൈ ചെയ്താൽ മതി, അടിയിലോട്ട്. അപ്പോൾ കണ്ടില്ലേ, ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. മിക്കവർക്കും ഇത് അറിയാം. പിന്നെ ഈ വീഡിയോ എന്ന് വെച്ചാൽ അറിയാത്തവർക്ക്, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ദാണ്ടെ നമ്മുടെ അടീനിയും ചെടികളെയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് കുളിപ്പിച്ചെടുക്കാറുണ്ട്. മൊത്തത്തിൽ ഓസ് കൊണ്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് ഇങ്ങനെ അങ്ങ് എടുക്കും. അപ്പോൾ എന്തെങ്കിലും കീടങ്ങളോ എന്തെങ്കിലും ചിലന്തികൾ അങ്ങനത്തുള്ള ചെറിയ ചെറിയ കീടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതെല്ലാം അങ്ങ് തെറിച്ച് പോയിക്കോളും. അന്നേരം ഞാൻ ആഴ്ച ഒരിക്കലും ഇങ്ങനെ ഞാൻ ചെയ്യും. പിന്നെ ഒരുപാട് വെള്ളം കൊടുക്കാറില്ല അടീനിയത്തിന്. മൂന്ന് ദിവസം കൂടുന്തോറുമായിരിക്കും ഞാൻ വെള്ളം കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് ഞാൻ നിർത്തിയാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, അത് കണക്ക് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ട് അതൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതിന് മാക്സിമം ഞാൻ അതിൻ്റെ റിപ്ലൈ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ നല്ലൊരു അടിപൊളി ഒരു ടോപ്പിക്കായിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്കെന്തായാലും വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. Okay, thank you.